അതിവേഗത്തിൽ നൂറ് കോടി നേടി നിവിൻ പോളി ചിത്രം സർവമായ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഇട്ട് സദാ പറയുന്നത് വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് സർവമായ എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ പത്ത് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിവിൻ പോളി, അജു വർഗീസ്, ജനാർദ്ദനൻ, പൃഥ്വി മൂത്ത തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി അഖിൽ സത്യൻ അണിയിച്ചൊരുക്കിയ ഹൊറർ കോമഡി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രമായിരുന്നു സർവം മായ എന്ന് പറയുന്ന സിനിമ. റെക്കോർഡ് കളക്ഷനാണ് ചിത്രം ഡേ ബൈ ഡേ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു സാധാ ഹൊറർ കോമഡി വെച്ച് ലാലേട്ടനോ മമ്മൂട്ടിക്ക് പോലും പറ്റാത്ത ഒരു വിജയമാണ് ഇപ്പോൾ നിവിൻ പോളി ചിത്രം കേരള ബോക്സ് ഓഫീസിലും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിവേഗത്തിൽ ചിത്രം നൂറ് കോടി സ്വന്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ചിത്രത്തിന്റെ പത്ത് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം നൂറ് കോടി നേടിയതായിട്ട് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. കേരള ബോക്സ് ഓഫീസിലും ഏകദേശം അൻപത് കോടി പിന്നിട്ട ചിത്രം ഓവർസീസിൽ നിന്നായിട്ടാണ് അൻപത് കോടി അൻപത് കോടിക്ക് അടുത്ത് തുക കണ്ടെത്തിയിരിക്കുന്നത്. ഇതൊക്കെയാണ് ചിത്രം നിവിൻ പോളിയുടെ കരിയറിലെ ഒരു നാഴികക്കല്ലായിട്ട് മാറിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കരിയറിലെ ആദ്യത്തെ നൂറ് കോടി ചിത്രമായിട്ട് മാറാൻ സർവമായിക്ക് സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇപ്പോഴും ചിത്രത്തിന് തിരക്കുകൾ തന്നെയാണ് തിയേറ്ററുകളിൽ കാണാൻ സാധിക്കുന്നത്. എങ്ങും ഹൗസ്ഫുൾ ഷോകൾ തന്നെയാണ് ചിത്രം ഇന്നും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ എത്രത്തോളം കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുന്നു, ഫൈനൽ കളക്ഷൻ നൂറ്റി അൻപത് കോടിക്ക് മുകളിൽ പോകുമെന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ സർവമായ എന്ന് പറയുന്ന നിവിൻ പോളി ചിത്രം നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.